എല്ലാ shalom TV പ്രേക്ഷകർക്കും വായനയുടെ ലോകത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കണ്ടുമുട്ടിയത് ലോറൻസോ സ്കുപ്പോളിയുടെ അദൃശ്യ പോരാട്ടം എന്ന പുസ്തകത്തിൻ്റെ ആമുഖ ഭാഗമാണ്. അതിലെന്തെല്ലാം കാര്യങ്ങളാണ് പ്രതിപാദിക്കുന്നതെന്നും ആരായിരുന്നു ഈ ഗ്രന്ഥകർത്താവെന്നും എന്താണ് ഈ ഗ്രന്ഥം രചിക്കാനുണ്ടായ സാഹചര്യമെന്നുമൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടത്. ഇനി നമ്മൾ ഈ പുസ്തകത്തിൻ്റെ ഓരോ അധ്യായങ്ങളിലൂടെയും യാത്ര ചെയ്യുകയാണ്. എൻ്റെ മനസ്സിനെ സ്വാധീനിച്ച അല്ലെങ്കിൽ നിങ്ങളുടെ സവിശേഷമായ ശ്രദ്ധ ചെന്നു പതിയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ചില അധ്യായങ്ങളിലൂടെ നമുക്കൊരുമിച്ച് യാത്ര ചെയ്യാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ പുസ്തകത്തിൻ്റെ ആദ്യത്തെ അധ്യായം, അതിൻ്റെ തലവാചകം ഇങ്ങനെയാണ്: ക്രൈസ്തവ പൂർണ്ണത എന്നാൽ എന്ത്? അത് കൈവരിക്കാൻ പോരാട്ടം അനിവാര്യമാണ്. ഈ പോരാട്ടത്തിൽ വിജയിക്കുന്നതിന് ഒഴിച്ചുകൂടാനാകാത്ത നാലു കാര്യങ്ങൾ. ഒരു ക്രിസ്ത്യാനിയുടെ പരിപൂർണതയെക്കുറിച്ചുള്ള ബോധ്യം പകർന്നു നൽകിക്കൊണ്ടാണ് ഇദ്ദേഹത്തിൻ്റെ ഈ രചന ആരംഭിക്കുന്നത്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 48-ാം വാക്യം ഉദ്ധരിച്ചുകൊണ്ടാണ് ഗ്രന്ഥം ആരംഭിക്കുന്നത്. അദ്ദേഹം പറയുകയാണ്, നമ്മുടെ സ്വാഭാവികമായ ദാഹവും നമുക്കുള്ള കൽപ്പനയുമാണ് പൂർണ്ണത. തുടർന്ന് അദ്ദേഹം വചനം ഉദ്ധരിക്കുന്നു. നമ്മുടെ കർത്താവ് നമ്മോട് കൽപ്പിക്കുന്നു, അതുകൊണ്ട് നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണരായിരിക്കുവിൻ. പരിപൂർണതയെക്കുറിച്ചുള്ള ദാഹമാണ് പ്രിയപ്പെട്ടവരെ ആധ്യാത്മികതയുടെ ആരംഭം. ഈ ഒരു പ്രധാനപ്പെട്ട വസ്തുതയെക്കുറിച്ചുള്ള ബോധ്യം പകർന്നു നൽകിക്കൊണ്ടാണ് ലോറൻസോ സ്കുപ്പോളി തൻ്റെ ഗ്രന്ഥരചന ആരംഭിച്ചത്. എന്നിട്ട് അദ്ദേഹം ഉദ്ധരിക്കുന്ന മറ്റൊരു വചനമുണ്ട്. കോറിന്തോസുകാർക്ക് എഴുതപ്പെട്ട ഒന്നാം ലേഖനത്തിൻ്റെ 14-ാം അധ്യായത്തിലെ 20-ാം വാക്യം ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം പറയുകയാണ്, വിശുദ്ധ പൗലോസ് നമ്മളോട് ഉപദേശിക്കുന്നു, തിന്മയെ സംബന്ധിച്ച് നിങ്ങൾ പൈതങ്ങളെപ്പോലെയും ചിന്തയിൽ പക്വമതികളെപ്പോലെയും ആകുവിൻ. ആധ്യാത്മിക ജീവിതത്തിൽ പരിപൂർണത ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ശിശുസഹജമായ ഒരു നൈർമല്യം ആ വ്യക്തിക്ക് ഉണ്ടായിരിക്കണം എന്നുള്ള വചനത്തെ ഉദ്ധരിച്ചുകൊണ്ട് തിന്മയെ സംബന്ധിച്ച് നിങ്ങൾ പൈതങ്ങളെപ്പോലെ ആയിരിക്കണമെന്നുള്ള ആ യാഥാർത്ഥ്യം അനുസ്മരിച്ചുകൊണ്ടാണ് ലോറൻസോ സ്കുപ്പോളി ഈ ഗ്രന്ഥത്തിലേക്ക് നമ്മളെ കൈപിടിച്ച് നടത്തുന്നത്. എല്ലാ ആധ്യാത്മിക യാത്രയുടെയും പ്രാരംഭമായൊരു മനോഭാവം എന്ന് പറയുന്നത് ശിശുസഹജമായ നൈർമല്യമാണ്.
നാം എല്ലാവരും മാമോദിസ സ്വീകരിച്ചപ്പോൾ അനുഭവിച്ച ആ ഒരു ആധ്യാത്മികമായ സ്വാതന്ത്ര്യമുണ്ടല്ലോ, ഒരു കുഞ്ഞിൻ്റെ നിഷ്കളങ്കമായ ഭാവം. ആ ആധ്യാത്മിക ഭാവം നഷ്ടപ്പെട്ടു പോകുമ്പോൾ പരിപൂർണതയിലേക്കുള്ള വളർച്ച അസാധ്യമാകുമെന്നുള്ള ഒരു സൂചന പകർന്നു നൽകിക്കൊണ്ടാണ് ലോറൻസോ സ്കുപ്പോളി ഈ അധ്യായത്തിലേക്ക് നമ്മെ ആനയിക്കുന്നത്. പലപ്പോഴും ആധ്യാത്മിക ജീവിതത്തിൻ്റെ പ്രതിസന്ധികൾ തുടങ്ങുന്നത് ഈ നൈർമല്യം നഷ്ടപ്പെട്ടു പോകുമ്പോഴാണ്. സ്വാഭാവികമായിട്ടും കൗദാശിക ജീവിതത്തോടും ആധ്യാത്മിക ജീവിതത്തോടും നമുക്ക് വിരക്തി അനുഭവപ്പെടുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണവും നമുക്ക് മാമോദീസയിലൂടെ ലഭിച്ച ആ ശിശുസഹജമായ നൈർമല്യം നഷ്ടപ്പെടുന്നു എന്നതുകൊണ്ടാണ്. അതുകൊണ്ട് പരിപൂർണതയെ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തി തീർച്ചയായിട്ടും തൻ്റെ ജീവിതത്തിൽ എടുക്കേണ്ട ജാഗ്രത എന്താണ് എന്നാണ് അദ്ദേഹം ഈ അധ്യായത്തിൽ പ്രതിപാദിക്കുവാൻ ശ്രമിക്കുന്നത്. അദ്ദേഹം ഇങ്ങനെ എഴുതുകയാണ്: ഞാൻ തുറന്നു പറയട്ടെ, ഒരു മനുഷ്യന് കൈവരിക്കുവാനായി കുതിക്കാവുന്ന പരമോന്നതവും ഏറ്റവും പൂർണ്ണവുമായ കാര്യം ദൈവസന്നിധിയിൽ എത്തുക എന്നതും അവിടുത്തോട് ഐക്യപ്പെട്ട് അവിടെ വസിക്കുക എന്നതുമാണ്. അവിടുന്ന് നമ്മളെപ്പോഴും ക്ഷണിക്കുന്നത് അവിടുത്തോടൊപ്പമായിരിക്കാൻ വേണ്ടിയാണ്. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്കൊക്കെ സംഭവിക്കുന്ന വലിയൊരു അപകടം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ആധ്യാത്മികമാണ് എന്ന് ചിന്തിച്ച് കുറേയധികം പ്രവൃത്തികൾ ചെയ്തു കൂട്ടുന്നുണ്ട്. പ്രവൃത്തികളിൽ അല്ലെങ്കിൽ കർമ്മത്തിൽ അധിഷ്ഠിതമായ ഒരു ആധ്യാത്മിക അന്വേഷണമാണ് നമ്മുടെയൊക്കെ ജീവിതത്തിലൂടെ നമ്മൾ പലപ്പോഴും വിഭാവനം ചെയ്യുന്നത്. അതിൻ്റെ അന്ത്യം പലപ്പോഴും നിരാശയിലാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സ്കുപ്പോളി പറയുന്നത്, പരിപൂർണത ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി ശിശുസഹജമായ നൈർമല്യത്തോടുകൂടെ തൻ്റെ യാത്ര ആരംഭിച്ചെങ്കിൽ മാത്രമേ ദൈവത്തോടുകൂടി ആയിരിക്കുന്നതിൻ്റെ സന്തോഷം, ത്രിത്വൈക ദൈവത്തിൻ്റെ സ്നേഹക്കൂട്ടായ്മയോടായിരിക്കുന്നതിൻ്റെ ആ സുരഭിലമായ അനുഭൂതി സ്വന്തമാക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ. തീർച്ചയായിട്ടും ഇത് നമ്മുടെ ആധ്യാത്മിക യാത്രയ്ക്ക് മുന്നോടിയായി നമ്മൾ എടുക്കേണ്ട ഒരു മനോഭാവമാണ് എന്ന് എനിക്ക് തോന്നുന്നു. പലപ്പോഴും നമ്മളിങ്ങനെ ആധ്യാത്മികതയെന്ന് തെറ്റിദ്ധരിച്ച് എന്തെല്ലാം കാര്യങ്ങളാണ് ഓരോ ദിവസവും ചെയ്തു കൂട്ടുന്നത്. പക്ഷേ അതെല്ലാം ചെയ്തതിന് ശേഷവും നമ്മൾ പഴയ മനുഷ്യരായി തന്നെ തുടരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്: ക്രൈസ്തവ ജീവിതം ഉപവാസത്തിലും ജാഗരണത്തിലും സാഷ്ടാംഗ പ്രണാമത്തിലും വെറും മണ്ണിൽ കിടക്കുന്നതിലും അത്തരത്തിൽ ശരീരത്തെ പീഡിപ്പിക്കുന്നതിലുമാണ് അടങ്ങിയിരിക്കുന്നത് എന്ന് പറയുന്ന ധാരാളം പേരുണ്ട്. വീട്ടിൽ ധാരാളം പ്രാർത്ഥിക്കുന്നതും ദേവാലയത്തിൽ ദീർഘമായ ശുശ്രൂഷകളിൽ സംബന്ധിക്കുന്നതുമാണ് അതെന്ന് വേറെ ചിലർ പറയുന്നു. മാനസിക പ്രാർത്ഥന, ഏകാന്തത, വിരക്തി, നിശബ്ദത എന്നിവയിലാണ് നമ്മുടെ പൂർണ്ണത അടങ്ങിയിരിക്കുന്നതെന്ന് വേറെ ചിലർ പറയുന്നു. നിയമങ്ങളിൽ പറയുന്ന ചട്ടങ്ങളും അഭ്യാസങ്ങളും ലംഘിക്കാതെയും അവയിലൊട്ടും വീഴ്ച വരുത്താതെയും എല്ലാറ്റിലും മിതത്വം പാലിച്ചുകൊണ്ട് എങ്ങനെ പരിപൂർണതയിലേക്ക് വളരണം? കർശനമായ ഇത്തരത്തിലുള്ള ആധ്യാത്മിക അഭ്യാസങ്ങൾ അധികം പേരും കർമ്മങ്ങളിൽ പരിമിതപ്പെടുത്തി കളയുന്നു എന്നുള്ള ഒരു ആശങ്ക ഉന്നയിച്ചുകൊണ്ടാണ് അദ്ദേഹം നമ്മെ ഒരു പുതിയ വിചിന്തനത്തിലേക്ക് ക്ഷണിക്കുന്നത്. ഇദ്ദേഹം ഇവിടെ പറഞ്ഞ കാര്യങ്ങളെയൊന്നും നിഷേധിക്കുകയല്ല. ഉപവാസം വേണ്ടെന്നോ അല്ലെങ്കിൽ ജാഗരണം വേണ്ടെന്നോ അമിതമായി ഇത്തരം കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തേണ്ടതില്ല എന്നുമല്ല പറയുന്നത്. മറിച്ച് ഇതിൻ്റെയൊക്കെ ആന്തരികതയിൽ ദൈവാന്വേഷണത്തിൻ്റേതായ ഒരു തലം രൂപപ്പെടുന്നില്ലെങ്കിൽ ഇതൊക്കെ നിരർത്ഥകമാണ് എന്നാണ് അദ്ദേഹം ബോധ്യപ്പെടുത്തുന്നത്. പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ വൈരുദ്ധ്യം എന്താണ്? നമ്മളിങ്ങനെ ഒത്തിരിയേറെ കാര്യങ്ങളിൽ മുഴുകുന്നുണ്ട്, പക്ഷേ അതിൻ്റെ അവസാനം നമ്മൾ ആത്മീയ ദാരിദ്ര്യത്തിൽ തന്നെ തുടർന്നു പോകുന്നു എന്നുള്ള ഒരു വൈരുദ്ധ്യം നിറഞ്ഞ ജീവിതം. ഈ ജീവിതത്തെയാണ് അദ്ദേഹം ഇവിടെ വിമർശന വിധേയമാക്കുന്നത്. നാം ചെയ്യുന്ന ഏതൊരു ആധ്യാത്മിക പ്രവൃത്തിയുടെയും ആന്തരികതയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കണം. കുറച്ചുകൂടെ വ്യക്തമായി പറഞ്ഞാൽ അതിൻ്റെ സത്ത മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കണം എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് അദ്ദേഹം ഇവിടെ നടത്തുക. എല്ലാ വിശുദ്ധാത്മാക്കളും ഇത്തരത്തിൽ ജാഗരണത്തിലും ഉപവാസത്തിലുമൊക്കെ അല്ലെങ്കിൽ കഠിനമായ പ്രാർത്ഥനയുടെ തലങ്ങളിലൂടെയൊക്കെ കടന്നുപോയവരാണ്, ഒരു തർക്കവുമില്ല. പക്ഷേ അങ്ങനെയുള്ള ആധ്യാത്മിക പരിശീലനത്തിൻ്റെ മാർഗങ്ങൾ അവർ പിന്തുടർന്നപ്പോഴും ആന്തരികതയിൽ ദൈവവുമായി ലയിച്ചു ചേരാനുള്ള ഒരു അടങ്ങാനാകാത്ത ആഗ്രഹം അവരുടെ ഉള്ളിലുണ്ടായിരുന്നു. അതാണ് അവരുടെയൊക്കെ പരിപൂർണതയുടെ പ്രധാനപ്പെട്ട നാഴികക്കല്ലെന്ന് പറയുന്നത്. എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്കറിയാം, ബഹളങ്ങളിലും ചെയ്തു കൂട്ടുന്നതിലുമൊക്കെ പെട്ട് നമ്മുടെ ആധ്യാത്മിക വിരസതയിൽ നിന്ന് വിരസതയിലേക്ക് വഴിമാറി സഞ്ചരിക്കുന്നു. വിരസതയെ മറികടക്കാൻ വേണ്ടി നമ്മൾ ചെയ്തു കൂട്ടുന്ന ചില പ്രവൃത്തികളാണ് നമ്മുടെ ആധ്യാത്മികതയെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കുന്നു. അവിടെയാണ് ഇദ്ദേഹം ഒരു വിമർശനത്തിൻ്റെ സ്വരം ഉന്നയിച്ചുകൊണ്ട് നമ്മളെ കുറച്ചും കൂടെ തെളിച്ചമുള്ള മനുഷ്യരാക്കുവാൻ അദ്ദേഹത്തിൻ്റെ ആധ്യാത്മികതയുടെ പുതിയൊരു വിചിന്തന തലത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ ക്ഷണിക്കുന്നത്. ആവശ്യമുള്ള ആത്മീയ ശക്തി ഇവയിലൂടെ ആർജിക്കുന്നു. തങ്ങളുടെ നിയന്ത്രണമില്ലാത്ത ശരീരത്തെ കീഴടക്കുന്നതിന് അവർ ഉപവസിക്കുന്നു. തങ്ങളുടെ ആന്തരിക ദർശനത്തെ സൂക്ഷ്മതയുള്ളതാക്കുവാൻ ജാഗരിക്കുന്നു. വിശുദ്ധാത്മാക്കളൊക്കെ എന്തിനാണ് ഉപവാസവും കഠിനമായ പ്രാർത്ഥനാശൈലിയുമൊക്കെ പിന്തുടർന്നത്? അവരവരെ തന്നെ ഒരുക്കുകയായിരുന്നു. പലപ്പോഴും ഈ ഒരുക്കം ഇല്ലാതെ കേവലം അതിൻ്റെ ബാഹ്യാനുഷ്ഠാനങ്ങളിൽ മാത്രം നമ്മുടെ ആധ്യാത്മികത ശുഷ്കമായി പോകുന്നു എന്നിടത്താണ് നമ്മുടെ ആധ്യാത്മിക അപജയങ്ങൾ ആരംഭിക്കുന്നത് എന്നതാണ് ഈ ഭാഗത്തിലൂടെ അദ്ദേഹം നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. ഞാനൊരു കവിത ഓർക്കുകയാണ്. ഉപവാസം എന്നാണ് കവിതയുടെ പേര്.
നനയ്ക്കാത്ത നേരത്താവും കടലിൻ്റെ ആഴങ്ങളിലേക്ക് വലക്കണ്ണുകൾ ചൂഴ്ന്നു നോക്കുന്നത്. വിശന്ന് കണ്ണു കാണാത്ത മീനുകൾ ആർത്തി പൂണ്ട് വല തിന്നുമ്പോൾ വല മീനിനെ തിന്നുകയാവും. ഒടുവിൽ മഴ ഇറ്റു തീരുമ്പോഴേക്കും ചത്ത കണ്ണുമായി വഴിവക്കിലെ അസഭ്യങ്ങൾ കേട്ട് മറിയച്ചേട്ടത്തിയുടെ കത്തിക്ക് മുന്നിലെത്തുമ്പോൾ അവയ്ക്ക് തോന്നാറുണ്ടാകുമോ ഇന്ന് ഉപവസിച്ചാൽ മതിയായിരുന്നുവെന്ന്? കവിതയിൽ വരച്ചു വയ്ക്കുന്ന ചിത്രം ഇതാണ്. കടലിൻ്റെ ആഴങ്ങളിലൂടെ സ്വൈര്യവിഹാരം നടത്തുന്ന ഒരു മീൻ. അതിന് വിശന്നു. അപ്പോഴാണ് അതൊരു കാഴ്ച കാണുന്നത്. കടലിൻ്റെ ആഴങ്ങളിലേക്ക് വലയിങ്ങനെ കടന്നു വരികയാണ്. മീൻ തെറ്റിദ്ധരിച്ചു, ഇതെൻ്റെ വിശപ്പിനെ മറികടക്കാനുള്ള ഇരയായിരിക്കുമെന്ന്. തൻ്റെ വിശപ്പിനെ ശമിപ്പിക്കാനുള്ള ആഗ്രഹത്തോടുകൂടി ഈ വലയെ കാർന്നു തിന്നുന്ന മീൻ പക്ഷേ അറിഞ്ഞില്ല യഥാർത്ഥത്തിൽ ആ വലയ്ക്ക് താൻ ഇരയായി മാറുകയാണെന്ന്. ജീവിതത്തിൻ്റെ എല്ലാ സാധ്യതകളും അവസാനിച്ചു കഴിഞ്ഞപ്പോഴാണ് മീൻ ചിന്തിക്കുന്നത്, ദൈവമേ, ഇന്ന് ഉപവസിച്ചിരുന്നെങ്കിൽ എനിക്ക് ഈ കഷ്ടപ്പാട് വരില്ലായിരുന്നല്ലോ. ഈ കവിതയിലെ മീനിൻ്റെ അവസ്ഥയാണ് പലപ്പോഴും ആധ്യാത്മിക ജീവിതത്തിൽ നമുക്കും സംഭവിക്കുക. ഈ ഭാഗങ്ങൾ വായിച്ചു വന്നപ്പോൾ ഈ കവിതയാണ് എൻ്റെ ഓർമ്മയിലേക്ക് കടന്നു വന്നത്. ലൊറൻസോ സ്കുപ്പോളി പറയുകയാണ്, നമ്മൾ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിയിലും അതിൻ്റെ ആന്തരിക സത്തയെ നമ്മൾ വളരെ പ്രാധാന്യത്തോടു കൂടി കാണണം. ബാഹ്യമായ അനുഷ്ഠാനങ്ങളിലൂടെ നമ്മുടെ ആധ്യാത്മിക ജീവിത പരിസരത്തെ നമ്മൾ പരിമിതപ്പെടുത്തി കളഞ്ഞുകൂടാ എന്നുള്ളത്. ബാഹ്യാനുഷ്ഠാനങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും തങ്ങളുടെ ഹൃദയങ്ങളെ തങ്ങളുടെ തന്നെയോ സാത്താൻ്റെയോ ഇഷ്ടമനുസരിച്ച് വിടുകയും ചെയ്യുന്നവരുടെ തകരാർ മൂലമാണ് ഇങ്ങനെ സംഭവിക്കുക എന്ന് അദ്ദേഹം ഒരു താക്കീത് നൽകുന്നുണ്ട്. പലപ്പോഴും നമ്മൾ ഈ ബാഹ്യാനുഷ്ഠാനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് കേന്ദ്രീകരിച്ച് നമ്മുടെ ജീവിതത്തെ ശുഷ്കമാക്കി മാറ്റുന്നതിൽ നമ്മൾ പലപ്പോഴും ശ്രദ്ധ പതിപ്പിക്കുമ്പോൾ നമുക്ക് നഷ്ടമാകുന്നത് ദൈവത്തോടു കൂടിയുള്ള ആ സ്വാതന്ത്ര്യമാണ്, സന്തോഷമാണ് എന്ന് നാം മറന്നുകൂടാ. അവർ മറ്റുള്ളവരെക്കാൾ കേമന്മാരാണെന്ന് കരുതും. അവർ തങ്ങളുടെ ഇഷ്ടമനുസരിച്ച് മാത്രം ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. തങ്ങളുടെ തീരുമാനങ്ങളിൽ എപ്പോഴും മർക്കടമുഷ്ടി പിടിക്കുന്നു. തങ്ങളെക്കുറിച്ചുള്ള എല്ലാറ്റിലും അവർ അന്ധരാണ്. എന്നാൽ മറ്റുള്ളവരുടെ വാക്കുകളും പ്രവൃത്തികളും പരിശോധിക്കുന്നതിൽ അതീവ സൂക്ഷ്മദൃക്കുകളും വളരെ ഔപചാരികത്വം പുലർത്തുന്നവരുമാകും അവർ. പലപ്പോഴും നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ, നമ്മുടെയൊക്കെ ആധ്യാത്മിക ജീവിതത്തിൽ നമുക്ക് സംഭവിക്കുന്ന ഒരു അപകടം ഇത് തന്നെയല്ലേ? മറ്റുള്ളവരുടെ കാര്യങ്ങളിലേക്ക് അമിതമായി വ്യഗ്രതപ്പെട്ട് നമ്മളിങ്ങനെ അതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോകുന്നതുകൊണ്ട് പലപ്പോഴും നമ്മുടെ ആധ്യാത്മിക ജീവിതം ദാരിദ്ര്യത്തിൽ തന്നെ മുന്നോട്ട് പോവുകയാണ്.
അതുകൊണ്ട് നല്ലൊരു ആധ്യാത്മിക ജീവിതം ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ എങ്കിൽ ലോറൻസോ സ്കുപ്പോളി പറയുകയാണ്, അതിൻ്റെ ആന്തരികതയിലേക്ക് നിങ്ങൾ യാത്ര ചെയ്യണം. എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ മൗനത്തിൽ ജീവിതത്തെ വിചിന്തനം ചെയ്യുവാനുള്ള ഒരു ധൈര്യം സംഭരിക്കണമെന്നതാണ്. തുടർന്ന് അദ്ദേഹം പറയുന്ന ഒരു വസ്തുത ഇതാണ്: നമ്മുടെ ഒന്നുമില്ലായ്മയെക്കുറിച്ചും എല്ലാ തിന്മകളിലും വീഴാനുള്ള സാധ്യതയെക്കുറിച്ചും ബോധ്യമുണ്ടാകണം. ദൈവത്തിൻ്റെ സ്നേഹത്തെയും മഹത്വത്തെയും നന്മയെയും കുറിച്ചുള്ള ഹൃദയംഗമമായ ബോധ്യവും നമ്മോട് തന്നെയുള്ള വിരക്തിയും ഉണ്ടായിരിക്കണം. നമുക്ക് ദൈവത്തോടുള്ള സ്നേഹത്തെ പ്രതി ദൈവത്തോട് മാത്രമല്ല എല്ലാ സൃഷ്ടികളോടും വിധേയത്വം വേണം. മുൻപ് ഉദ്ധരിച്ച കവിതയിലെ മീനിൻ്റെ അവസ്ഥ പോലെ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നന്മയാണ് എന്ന് നമ്മൾ തെറ്റിദ്ധരിച്ച് പല കാര്യങ്ങളെയും പിന്തുടരുമ്പോൾ യഥാർത്ഥത്തിൽ അത് നന്മയുടെ ലോകമായിരിക്കില്ല നമുക്ക് മുമ്പിൽ തുറന്നു വയ്ക്കുക. മറിച്ച് കൂടുതൽ അപകടം നിറഞ്ഞൊരു ജീവിതത്തിലേക്കാണ് അത് നമ്മളെ വഴിതെളിക്കുക. അതിനെന്ത് ചെയ്യണം? ദൈവം നമ്മിൽ നിന്നും ഈ പൂർണ്ണത ആഗ്രഹിക്കുന്നു എന്ന ഏക കാരണത്താൽ ദൈവത്തെ പ്രീതിപ്പെടുത്തുകയെന്ന ഒറ്റ ലക്ഷ്യത്തോടെ ഇതിനുവേണ്ടി നമ്മൾ ദാഹിക്കണം. യഥാർത്ഥത്തിൽ ആധ്യാത്മികതയുടെ മാർഗം പിന്തുടരാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ദൈവമെന്ന ഏക ലക്ഷ്യത്തെ മുൻനിർത്തിക്കൊണ്ട് വേണം നമ്മുടെ യാത്ര ആരംഭിക്കാനും അതിനുതകുന്ന വിധത്തിൽ, അവന് ഇഷ്ടപ്പെടുന്ന വിധത്തിൽ, അവനോടുകൂടി ആയിരിക്കുവാനുള്ള ദാഹത്തോടുകൂടി വേണം നമ്മുടെ ഓരോ ജീവിത പദ്ധതികളെയും നമ്മൾ ക്രമീകരിക്കാൻ. ഇല്ലെങ്കിൽ സ്വാഭാവികമായും അതിലേക്ക് മാനുഷിക ചോദനകൾ കടന്നു വരികയും അത് കൂടുതൽ അപകടം നിറഞ്ഞ ഒരു വഴിയിലേക്ക് നമ്മളെ കൊണ്ടുവന്നെത്തിക്കുകയും ചെയ്യും. ചുരുക്കി പറഞ്ഞാൽ ജീവിതത്തിൽ നന്മയെന്ന് കരുതുന്ന എല്ലാ കാര്യവും ദൈവം ആഗ്രഹിക്കുന്നതായിരിക്കണമെന്ന് നിർബന്ധമില്ല. ഈ ഒരു വിവേകത്തിലേക്കുള്ള വളർച്ചയാണ് യഥാർത്ഥത്തിൽ ദൈവമാർഗത്തിലേക്ക് ചരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയുടെ പരിപൂർണതയ്ക്ക് അടിസ്ഥാനം എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് ഈ അധ്യായത്തിലൂടെ അദ്ദേഹം നടത്തുന്നത്. അതിൻ്റെ സമാപന ഭാഗങ്ങളിലേക്ക് വരുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഒന്നാമതായി നിൻ്റെ മനസ്സുമായി പോരാടേണ്ടതും അതിൻ്റെ ആസക്തികളെ ആത്യന്തികമായി നിഗ്രഹിക്കേണ്ടതും അത്യാവശ്യമാണ്. ഈ പോരാട്ടത്തിൽ വിജയിക്കുന്നതിന് നിന്നിലുള്ള എല്ലാ തിന്മകളെയും അവിരാമം എതിർക്കണം. നന്മയ്ക്കായി ദാഹിക്കുകയും വേണം. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ നിങ്ങളുമായി തന്നെ നിങ്ങൾ അവസാനമില്ലാതെ പോരാടണം. പ്രിയപ്പെട്ടവരെ, ഞാൻ സൂചിപ്പിച്ചു ഈ പുസ്തകത്തിൻ്റെ പേര് എന്നെ വളരെയധികം ആകർഷിച്ചുവെന്ന്, അദൃശ്യ പോരാട്ടം. പ്രിയപ്പെട്ടവരെ, ഈ അദൃശ്യ പോരാട്ടം എന്നുള്ള തലവാചകം ഈ പുസ്തകത്തിന് കൊടുക്കാനുണ്ടായൊരു കാരണം ഈ പറഞ്ഞ വാചകത്തിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ഇത് പുറമേയുള്ളവരുമായിട്ടുള്ള യുദ്ധമല്ല, മറിച്ച് അവനവൻ്റെ ആത്മാവിനോടുള്ള പൊരുതലാണ്. ഈ ലോകത്തിൻ്റെ മൈത്രീഭാവങ്ങളോട് കലഹിച്ച് പോരാടിയെടുക്കേണ്ടതാണ് നമ്മുടെ ആധ്യാത്മിക ജീവിതമെന്നുള്ള വസ്തുതയാണ് ഇദ്ദേഹം ഈ ഗ്രന്ഥത്തിൻ്റെ ആദ്യ അധ്യായത്തിലൂടെ തുറന്നു വയ്ക്കുന്ന യാഥാർത്ഥ്യം.
പലപ്പോഴും ജീവിതത്തിൻ്റെ ആസക്തികളോട് പോരാടാൻ നമ്മൾ വലിയ മനസ്സ് കാണിക്കാറില്ല. അതുമായി സൗഹൃദമായ ബന്ധങ്ങൾ പുലർത്തിക്കൊണ്ട് പോകാനാണ് നമ്മൾ ശ്രമിക്കാറുള്ളത്. കാരണം ഈ ലോകം വെച്ച് നീട്ടുന്ന പല സുഖങ്ങളും ക്ഷണിക സുഖങ്ങളാണെന്ന് അറിഞ്ഞിട്ടും അതിൽ അഭിരമിക്കുവാൻ നമുക്ക് അത്യധികമായ ആഹ്ലാദമുണ്ടാവും. പക്ഷേ ഒന്ന് ഓർക്കണം, അങ്ങനെ നൈമിഷികമായി നമ്മൾക്ക് ലഭിക്കുന്ന അത്തരം ചില സന്തോഷങ്ങളുടെ പുറകെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് നഷ്ടപ്പെടുന്നത് ദൈവിക അനുഭവമാണ് എന്നുള്ള യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് പറയുന്നത്, തിരുവചനം തന്നെ ഓർമ്മപ്പെടുത്തുന്നുണ്ടല്ലോ, ഇത് യുദ്ധത്തിലൂടെ അല്ലെങ്കിൽ പോരാട്ടത്തിലൂടെ നേടിയെടുക്കേണ്ടതാണ് സ്വർഗരാജ്യത്തിൻ്റെ അനുഭവം എന്ന് പറയുന്നത്. അതാരും നമ്മുടെ കയ്യിൽ കൊണ്ടുവന്ന് വെച്ച് തരില്ല എന്നാണ് സ്കുപ്പോളി ഓർമ്മപ്പെടുത്തുക. ജീവിതത്തിൽ നമ്മൾ പിന്തുടരുന്ന ഓരോ ആധ്യാത്മികമായ പരിശീലനങ്ങളും ഈ ആന്തരിക ദാഹത്തോടെയാണ് നമ്മൾ ക്രമീകരിക്കുന്നതെങ്കിൽ സ്വാഭാവികമായും അത് ആധ്യാത്മികമായ ഒരു ഉന്നമനത്തിലേക്ക് നമ്മളെ നയിക്കും. രക്തം ചിന്തുന്നതുവരെ സ്വയം പീഡിപ്പിക്കുന്നതിനേക്കാളും മരുഭൂമിയിലെ പുരാതന കാലത്തെ ഏതു താപസരെയും കാൾ ഉപവാസത്താൽ സ്വയം ക്ഷീണിപ്പിക്കുന്നതിനേക്കാളും ദൈവത്തിന് കൂടുതൽ പ്രീതികരവും സ്വീകാര്യവുമായത് നിങ്ങൾ തീഷ്ണതയിൽ ജ്വലിച്ച് നിങ്ങളുടെ അനിയന്ത്രിതമായ ആസക്തികളെയും വഴിവിട്ട ലൈംഗിക തൃഷ്ണകളെയും ഹൃദയത്തിൻ്റെ ദുരാഗ്രഹങ്ങളെയും കീഴടക്കുകയും നിഗ്രഹിക്കുകയും ചെയ്യുന്നതാണ്. നിങ്ങൾ അവിശ്വാസികളിൽ നിന്നും നൂറുകണക്കിന് ക്രൈസ്തവ അടിമകളെ വീണ്ടെടുക്കുകയും അവർക്ക് സ്വാതന്ത്ര്യം കൊടുക്കുകയും ചെയ്താലും നിങ്ങൾ നിങ്ങളുടെ ആസക്തികളുടെ അടിമയായി തുടരുന്നുവെങ്കിൽ സ്വയം രക്ഷിക്കാനാവില്ല. പ്രിയപ്പെട്ടവരെ, ആസക്തികളോടുള്ള ഒരു മനുഷ്യൻ്റെ നിരന്തരമായ യുദ്ധമാണ് അവൻ്റെ ആധ്യാത്മിക തേജസ് വർദ്ധിപ്പിക്കുക. എത്ര പേരെ രക്ഷിച്ചാലും അല്ലെങ്കിൽ എത്ര പേരെ ആധ്യാത്മിക മാർഗത്തിലേക്ക് നയിച്ചാലും അവനവനോടുള്ള പോരാട്ടത്തിൽ തകർന്നുപോയ ഒരു പോരാളിയായി നമ്മൾ തുടരുന്നുവെങ്കിൽ നമ്മുടെ ഈ ആധ്യാത്മിക പോരാട്ടത്തിന് എന്ത് പ്രസക്തിയാണുള്ളത്? ആസക്തികളെ നിരന്തരം ചെറുത്തു തോൽപ്പിക്കാതെ ഒരു വ്യക്തിക്ക് ആധ്യാത്മിക ജീവിതം സാധ്യമാവുകയില്ല എന്നുള്ള ഓർമ്മപ്പെടുത്തലായി ഈ അധ്യായം മാറുകയാണ്. അതിനായി അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന ഏതാനും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ എപ്പിസോഡ് അവസാനിപ്പിക്കാമെന്നാണ് വിചാരിക്കുന്നത്. നിങ്ങൾ എന്തുമാത്രം ത്യാഗവും അധ്വാനവും വഴിയാവട്ടെ അവ പൂർത്തിയാക്കുന്നത്, നിങ്ങൾ സ്വന്തം ആസക്തികളെ ശ്രദ്ധിക്കാതെ അവയ്ക്കു നിങ്ങളിൽ പ്രവർത്തിക്കാനും ജീവിക്കാനുമുള്ള സ്വാതന്ത്ര്യം കൊടുക്കുന്ന പക്ഷം നിങ്ങൾ ആഗ്രഹിച്ച ലക്ഷ്യത്തിൽ എത്തിച്ചേരാനാവില്ല. അവനവൻ്റെ ആസക്തികൾക്കുമേലുള്ള വിജയമാണ് ഏതൊരു ആധ്യാത്മിക സഞ്ചാരം നടത്തുന്നവൻ്റെയും പ്രധാനപ്പെട്ട ആയുധമെന്ന് ഓർമ്മപ്പെടുത്തുന്ന ലോറൻസോ സ്കുപ്പോളി ഇങ്ങനെ പ്രതിപാദിച്ചുകൊണ്ടാണ് ഈ അധ്യായം അവസാനിപ്പിക്കുക.
ക്രൈസ്തവ പൂർണ്ണത എന്തെന്ന് പഠിക്കുകയും അത് നേടുന്നതിന് നിങ്ങൾ നിങ്ങളോട് അതിക്രൂരമായ യുദ്ധം ചെയ്യണമെന്ന് മനസ്സിലാക്കുകയും ചെയ്തല്ലോ. നിങ്ങൾക്ക് ഈ അദൃശ്യ യുദ്ധത്തിൽ വിജയിക്കണമെന്നും കിരീടം ചൂടണമെന്നുമുണ്ടെങ്കിൽ അദൃശ്യമായതും ഏറ്റവും വിശ്വാസ്യവും ആർക്കും കീഴടക്കാനാവാത്തതുമായ ആയുധങ്ങളാൽ നിങ്ങളെ സജ്ജരാക്കണം. അതിന് താഴെ പറയുന്ന 4 മനോഭാവങ്ങളും ആത്മീയ പ്രവൃത്തികളും നിങ്ങളുടെ ഹൃദയത്തിൽ നട്ടുവളർത്തണം. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, ഒരു കാര്യത്തിലും നിങ്ങളിൽ മാത്രം ആശ്രയിക്കാതിരിക്കുക. നിങ്ങളുടെ ഹൃദയത്തിൽ എപ്പോഴും ദൈവത്തിൽ മാത്രമുള്ള പൂർണ്ണവും സാഹസികവുമായ ശരണം ഉണ്ടായിരിക്കുക. അവിരാമം അധ്വാനിക്കുക. എപ്പോഴും പ്രാർത്ഥനയിലായിരിക്കുക. പ്രിയപ്പെട്ട വായനക്കാരെ, ലോറൻസോ സ്കുപ്പോളി പകർന്നു നൽകുന്ന ഈ ജീവിതാദർശങ്ങൾ നമുക്ക് പിന്തുടരാം. ആധ്യാത്മിക ജീവിതത്തിൽ ഉന്നമനം ലക്ഷ്യമാക്കി സഞ്ചരിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ എപ്പോഴും ഓർത്തുകൊള്ളുക, അവനവനോട് തന്നെ യുദ്ധം ചെയ്യാതെ ഒരിക്കലും ഈ ആധ്യാത്മിക യാത്രയിൽ വിജയം നേടാനാവുകയില്ല. അതിനാൽ അതിനുള്ള കൃപ ദൈവം നൽകട്ടെ എന്ന ആശംസയോടുകൂടെ ഈ അധ്യായം ഇവിടെ അവസാനിക്കുന്നു. മറ്റൊരധ്യായത്തിൽ നമുക്ക് ഇതിൻ്റെ കൂടുതൽ ആഴങ്ങളിലേക്കുള്ള യാത്രയുമായി കണ്ടുമുട്ടാം. ദൈവം നമ്മെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.